Hello my dear friends, my dream ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി വിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ഒത്തിരി പേര് ആവശ്യപ്പെട്ടിരുന്നു ബോഗൻവില്ലയുടെ വീഡിയോ ചെയ്യുന്നില്ലേ, കുറച്ചായല്ലോ ബോഗൻവില്ലയുടെ പ്ലാന്റ്സുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ല അടിപൊളി വെറൈറ്റി ബോഗൻവില്ല പ്ലാന്റ്സിൻ്റെ ഒരു നല്ലൊരു സെയിൽ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. ആദ്യം തന്നെ എല്ലാവർക്കും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും നല്ല ഒരു ഓണാശംസകൾ നേരുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടുന്ന് ഇവിടെ കുറഞ്ഞ വില മുതലുള്ള ബോഗൻവില്ലയും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നൂറ് രൂപ മുതലുള്ള ബോഗൻവില്ല പ്ലാന്റ്സുകളും കൂടി കാണിക്കുന്നു. അതായത് നമ്മൾ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോസാണ്. എല്ലാവർക്കും വില നല്ല വില കൊടുത്തുള്ള പ്ലാന്റ്സുകൾ വാങ്ങിക്കാനായിട്ട് ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ഇതിൽ കുറഞ്ഞ വില മുതലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മ ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റ്സുകൾ ഏതെങ്കിലും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള നല്ല ടോപ്പ് റെയർ വെറൈറ്റീസ് ഉള്ള പ്ലാന്റ്സുകളൊക്കെ ഉൾപ്പെടുന്നുണ്ട്. അത്യാവശ്യം നല്ല റൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള നല്ല അത്യാവശ്യം വലിയ കവറിലാണ് ഈ പ്ലാന്റ്സുകളെല്ലാം വന്നിരിക്കുന്നത് കേട്ടോ. കൊറിയർ സർവീസുകളെല്ലാം നമുക്കിനി ഒൻപതാം തീയതിക്ക് ശേഷമാണ് നമ്മളിവിടുന്ന് കൊറിയറുകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഓർഡറുകളെല്ലാം നമ്മൾ അടുത്ത ആഴ്ച കൂടിയിട്ടാണ് നമ്മളെല്ലാം സെൻഡ് ചെയ്യുള്ളൂ. ഈ ആഴ്ച നമുക്ക് കൊറിയറുകളില്ല. അതുപോലെ തന്നെ ഈ ബോഗൻവില്ല പ്ലാന്റ്സുകൾ പെറ്റ് സർവീസ് വഴി എടുക്കണം എന്നുള്ളവർക്ക് പെറ്റ് സർവീസ് വഴി എടുക്കാവുന്നതാണ്. ഹോം ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. പെറ്റ് സർവീസ് വഴി എടുക്കണം എന്നുള്ളവർക്ക് അങ്ങനെ കളക്ട് ചെയ്യാവുന്നതാണ്. അല്ലാത്തവർക്ക് നമ്മൾ കൊറിയറായിട്ട് അയക്കുന്നതാണ് കേട്ടോ. Speed post courier, Blue Dart, അതുപോലെ തന്നെ D T D C courier, speed and safe courier, ഇത്രയും കൊറിയർ സർവീസ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്ക് all over India courier service available ആണ്. അത്യാവശ്യം നമുക്ക് കഴിഞ്ഞ മാസം ഇതുപോലെ കുറച്ച് ബോഗൻവില്ല പ്ലാന്റ്സുകൾ വന്നിരുന്നു. പക്ഷെ നമുക്ക് കൊടുക്കുവാനായിട്ട് എല്ലാവർക്കും കൊടുക്കുവാനായിട്ട് തികഞ്ഞിരുന്നില്ല. അപ്പോൾ ഇത്തവണ നമ്മൾ കൊടുക്കുവാൻ തികയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു നാനൂറ് പീസോളം ബോഗൻവില്ല പ്ലാന്റ്സുകളാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നതിനേക്കാൾ കുറച്ചുകൂടി പ്ലാന്റ് സൈസ് വലുതായിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു വലിയ കവർ സൈസിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് പെറ്റ് സർവീസ് വഴി എടുക്കണമെന്നുള്ളവർക്ക് അങ്ങനെ കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന പ്ലാന്റുകളുടെ അപ്ഡേഷൻ കാണുന്നതിന് വേണ്ടിയിട്ട് ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. എല്ലാവർക്കും വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ് കേട്ടോ. പുതിയ പ്ലാന്റ്സുകൾ വരുമ്പോൾ നമുക്ക് അതിൻ്റെ അപ്ഡേഷൻ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ഫോണിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിന്ന് പത്ത് പേർക്കാണ് ഗിഫ്റ്റ് പ്ലാന്റ് കൊടുക്കുന്നത് കേട്ടോ. പത്ത് പേർക്കാണ് നമ്മളിന്ന് ഗിഫ്റ്റ് പ്ലാന്റ് കൊടുക്കുന്നത്. അതായത് ഓണമായിട്ട് നമ്മൾ വിചാരിക്കുന്നു നമുക്കൊരു പത്ത് പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഗിഫ്റ്റ് പ്ലാന്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇന്നത്തെ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. അപ്പോൾ കമൻറ്റുകളിൽ നിന്നും ലക്കി ഡ്രോ ഒരാളെ സെലക്ട് ചെയ്യുന്നതാണ്, ഒരാളെ അല്ല പത്ത് പേരെ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ലക്കി ഡ്രോ സെലക്ട് ചെയ്യുന്ന ആളായിരിക്കും വിന്നേഴ്സായിട്ട് വരിക. അപ്പോൾ എല്ലാവർക്കും കമൻറ്റുകൾ ചെയ്യാം കേട്ടോ. ഇരിക്കുന്ന ഒരു വലിയ ബോഗൻവില്ല പ്ലാന്റ്സ് ആണ് കേട്ടോ, ലാവൻഡർ എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ ഇത് ഈ ലാവൻഡറിലൊക്കെ ഇത് ഇപ്പോൾ പൂത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇവിടെ ഇരിക്കുന്ന ഒന്ന് രണ്ട് പ്ലാന്റ്സുകളിലൊക്കെ പൂക്കളായി തുടങ്ങിയിട്ടുണ്ട്. അതായത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വെയിലൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അപ്പോൾ വെയിൽ കിട്ടുന്നതനുസരിച്ച് പൂക്കളായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പത്ത് പേർക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കുന്നു ഈ ലാവൻഡറിൻ്റെ പ്ലാന്റ്സ് ആണ് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെ നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഇങ്ങനെയാണ് പൂക്കൾ വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. ഇതല്ലെങ്കിൽ നമുക്ക് വീരാ വൈറ്റിൻ്റെ പ്ലാന്റ് നമ്മൾ കാണിക്കുന്നുണ്ട്. വീരാ വൈറ്റിൻ്റെ പ്ലാന്റ്സുകൾ നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമുക്ക് വീര ഡാർക്ക് പർപ്പിളിൻ്റെ പ്ലാന്റ്സ് ഒന്ന് കാണിക്കുന്നുണ്ട്, അതാണെങ്കിൽ നമുക്ക് അത് വേണമെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കാം. അങ്ങനെ മൂന്ന് വെറൈറ്റി പ്ലാന്റ്സും നമ്മൾ ഓപ്ഷൻ വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സോ നിങ്ങൾക്ക് വിന്നറായിട്ട് വരുന്നവർക്ക് ഗിഫ്റ്റായിട്ട് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയാനില്ല, നമുക്ക് ഓരോ പ്ലാന്റ്സുകളായിട്ടൊന്ന് കാണാം. ആദ്യം നമ്മൾ കുറച്ച് കുറഞ്ഞ വിലയുടെ പ്ലാന്റ്സുകളാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ കുറഞ്ഞ വിലയുടെ പ്ലാന്റ്സ് വേണമെന്നുള്ളവർക്ക് ആ പ്ലാന്റ്സ് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം നമുക്ക് റെയർ വെറൈറ്റീസുകളൊക്കെ ഒന്ന് കാണാം. ഇപ്പോൾ മഴക്കാലമായെങ്കിൽ പോലും നമുക്കിതാ ബോഗൻവില്ല പ്ലാന്റ്സിലെ ഫ്ലവർ ഇട്ട് നിൽക്കുന്ന ഒരു സീനാണ് കേട്ടോ കാണുന്നത്. ഇത് കാണാം കേട്ടോ. നമുക്ക് ആദ്യത്തെ വെറൈറ്റി ഏതാണെന്ന് നമുക്ക് നോക്കാം. വീര വൈറ്റ് ആണ് വരുന്നത് കേട്ടോ. ഇതാ വീര വൈറ്റിൻ്റെ പ്ലാന്റ് സൈസാണിത്. ഈ ഒരു സൈസുള്ള വീര വൈറ്റ് കുഞ്ഞു പ്ലാന്റുകളിൽ പോലും ഫ്ലവർ ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു വീര വൈറ്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് നൂറ് രൂപ, ഹൺഡ്രഡ് റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇവിടെ നമുക്ക് അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പറ്റുന്നത് ലാവൻഡർ എന്ന് പറയുന്ന വെറൈറ്റി ആണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ്സുകളാണ്. കവർ പ്ലാന്റ് ആണെങ്കിൽ പോലും അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ് ലാവൻഡർ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ലാവൻഡർ പ്ലാന്റിൻ്റെ ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സുകളൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസുള്ള ലാവൻഡർ പ്ലാന്റ്സിന് റേറ്റ് വരുന്നതും ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് വീര ഡാർക്ക് പർപ്പിളാണ് കേട്ടോ വരുന്നത്. ഫ്ലവറൊക്കെ ആയി വരുന്നതേ ഉള്ളൂ ഇതിനകത്ത് കണ്ടോ. അതും നമുക്കിത് പ്ലാന്റ് സൈസ് വരുന്നത് നോക്കാം. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റുകളൊക്കെയാണ് വരുന്നത്. വീര ഡാർക്ക് പർപ്പിളാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു സൈസുള്ള പ്ലാന്റിനും റേറ്റ് വരുന്നത് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എ സി ബാഗ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് എ സി ബാഗിൻ്റെ പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നതും നൂറ് രൂപ, ഹൺഡ്രഡ് റുപ്പീസാണ് ഈ ഒരു പ്ലാന്റ്സിനും റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ച നാല് വെറൈറ്റി പ്ലാന്റ്സുകൾ എടുക്കുന്നവർക്ക്, അതായത് വീര വൈറ്റ്, അതുപോലെ തന്നെ ലാവൻഡർ, എ സി ബാഗ്, അതുപോലെ തന്നെ വീര ഡാർക്ക് പർപ്പിൾ, ഇങ്ങനെ നാല് പ്ലാന്റ്സും എടുക്കുന്നവർക്കുള്ള ഇന്നത്തെ ഒരു കോംബോ ഓഫർ എന്ന് പറയുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയ്ക്കാണ് നമ്മൾ നാല് ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ സെയിൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു നല്ലൊരു ഓണം ഓഫറാണ്. അപ്പോൾ ഒരു ബോഗൻവില്ല പ്ലാന്റ്സ് പോലും കയ്യിലില്ലാത്തവർക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു നല്ല ഒരു അവസരമാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സുകളൊന്ന് കാണാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പ്ലാന്റ്സുകളെല്ലാം ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. ഇതൊരു ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകളല്ല കേട്ടോ. ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകൾ നമുക്ക് വേറെ കുറച്ച് വന്നിട്ടുണ്ട്. അത് നമ്മളൊന്ന് റെഡി ആവാനായിട്ട് സെറ്റാക്കി വെച്ചേക്കുവാണ് കേട്ടോ. നമുക്ക് കുറച്ച് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സുകളൂടി നമുക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്, നമ്മുടെ ഗാർഡനിൽ വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ഒന്നോടെ ഒന്ന് സെറ്റായി വന്നിട്ട് വേണം ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യാനായിട്ട്. ഇത് നമുക്ക് വന്നതിൻ്റെ ഒരു ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് അത് കുറച്ചും കൂടി ഒന്ന് ഗ്രോത്ത് ആവാൻ വേണ്ടിയിട്ട് എല്ലാത്തിൻ്റെയും ടാഗൊക്കെ എഴുതി നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ബൊഗിൻ സോറി അഗ്ലോണിമ പ്ലാന്റ്സ് വേണ്ടവർക്കും കോൺടാക്ട് ചെയ്യാവുന്ന കേട്ടോ. അഗ്ലോണിമയുടെ എല്ലാ വെറൈറ്റി പ്ലാന്റ്സുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൽ ഓൾമോസ്റ്റ് പ്ലാന്റ്സുകളും സെയിലായി കിടക്കുന്ന പ്ലാന്റ്സുകളാണ്. നമുക്ക് കൊറിയർ സർവീസ് ഇപ്പോൾ ഇല്ലാത്തതിനാൽ നമ്മൾ അയക്കാത്തതാണ്. ഞാൻ പറഞ്ഞിരുന്നു ഓണം കഴിഞ്ഞതിന് ശേഷമായിരിക്കും നമ്മൾ കൊറിയറുകളെല്ലാം അയക്കുക കേട്ടോ. അതുപോലെ തന്നെ കലാത്തിയുടെ എല്ലാ വെറൈറ്റി കലാത്തിയ പ്ലാന്റ്സുകളും നമുക്ക് ബൾക്കായിട്ട് അവൈലബിൾ ആണ്. കലാത്തിയ പ്ലാന്റ്സുകൾ വേണ്ടവർക്കും കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ റെയർ ആയിട്ടുള്ള പ്ലാന്റ്സുകളിലെല്ലാം ഓരോ പീസ് നമ്മളിതാ ഇങ്ങോട്ടേക്ക് മാറ്റി വെച്ചു കേട്ടോ. ഇവിടെയാകുമ്പോൾ അവിടെ കുറച്ച് വെളിച്ചത്തിൻ്റെ ഒരു പ്രശ്നം വരുന്നുണ്ട്. പിന്നെ കൂടി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ് സൈസും കാണാൻ സാധിക്കില്ല. അപ്പോൾ കൃത്യമായിട്ട് പ്ലാന്റ് സൈസ് കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ റെയർ വെറൈറ്റീസ് ആയിട്ടുള്ള എല്ലാ പ്ലാന്റ്സുകളും ഓരോ പീസ് നമ്മളിവിടെ വെച്ചിട്ടുണ്ട്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റുകളാണ് കേട്ടോ. നല്ലൊരു ഓഫർ പ്രൈസാണ് നമ്മളിന്ന് തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഓരോ പ്ലാന്റ്സുകളായിട്ട് കാണിക്കുന്നുണ്ട്, ഓരോന്നിൻ്റെയും സൈസ് കാണിക്കുന്നുണ്ട്, പ്രൈസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ പൂക്കളില്ലാത്തതിനാൽ നമ്മൾ എല്ലാ ചെടികളുടെയും പൂക്കളുടെ പിക്ക്, റെഫറൻസ് പിക്ക് സൈഡിൽ കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഏത് സംശയം നിങ്ങൾക്ക് ആ സൈഡിൽ പൂക്കളുടെ പിക്ക് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു വലിയ കവർ സൈസ് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ വലിയ കവർ നമുക്ക് കൊറിയർ അയക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്ക് ഇത് ഈ കവറൊന്ന് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയ കവറിൽ നട്ടുപിടിപ്പിച്ച ഒരു പ്ലാന്റാണ് ഈ വലിയ കവറിലേക്ക് നഴ്സറിക്കാർ മാറ്റിയിരിക്കുന്നത്. അപ്പം നമുക്കൊരു ചെറിയ കവർ സൈസിൽ ഒരു കട്ട മണ്ണ് കിട്ടും, നമ്മൾ അങ്ങനെയായിരിക്കും അയക്കുക കേട്ടോ. പെറ്റ് സർവീസിൽ അയക്കണം എന്നുള്ളവർക്ക് ഇത് അങ്ങനെ തന്നെ കയറ്റി വിടുന്നതാണ്. ഇത് നമുക്ക് പിന്നെ കവർ ചേഞ്ച് ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. പിന്നെ നമുക്ക് ഈ വലിയ കവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അത്യാവശ്യം നല്ല വലിയ കവർ നമുക്കിത് ഇങ്ങനെ പിടിച്ചാൽ എത്തൂല, അത് അത്ര വെയിറ്റ് ഉണ്ട്. രണ്ട് രണ്ടര കിലോ വെയിറ്റുള്ള കവറാണ്. അപ്പോൾ ഈ വലിയ കവർ പാക്കിങ്ങിനും ബുദ്ധിമുട്ടാണ്, തന്നെയുമല്ല നിങ്ങൾക്ക് പ്ലാന്റിനേക്കാളും കൂടുതൽ കൊറിയർ ചാർജ് നൽകേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സേഫായിട്ട് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ ചെറിയ കവർ സൈസ് പോലെ മണ്ണെടുത്തിട്ടായിരിക്കും നമ്മൾ അയക്കുക. ഇനി നമുക്ക് ഓരോ പ്ലാന്റ്സുകളായിട്ട് നമുക്കൊന്ന് കാണാം. ആദ്യത്തെ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ സെൻഡായി റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. സെൻഡായി റെഡിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ് കാണിക്കുന്നത്. അത്യാവശ്യം നല്ല ഡിമാൻഡൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ്. അത്യാവശ്യം മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ലാത്ത ഒരു പ്ലാന്റ്സുമാണ് സെൻഡായി റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്. സെൻഡായി റെഡിൻ്റെ ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫൈവ് ട്വൻറ്റി, അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ചോക്ലേറ്റ് ബ്രൗൺ ആണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഫ്ലവറിങ് പ്ലാന്റ്സ് ഒരുപാട് കൊടുത്തതാണ് ചോക്ലേറ്റ് ബ്രൗൺ. അപ്പോൾ നമുക്കിപ്പം ഫ്ലവറിങ് പ്ലാന്റ്സ് അവൈലബിൾ അല്ല. ഇപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് ചോക്ലേറ്റ് ബ്രൗൺ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ചോക്ലേറ്റ് ബ്രൗണിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ റെഡ് വെൽവെറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. അത്യാവശ്യം എന്താ വലിയ പ്ലാന്റ്സ് തന്നെയാണ് റെഡ് വെൽവെറ്റും വന്നിരിക്കുന്നത്. ഇതിൻ്റെ പൂക്കൾ സൈഡിൽ കാണിക്കുന്നതിൻ്റെ ഒരു പൂവിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ട കുത്തിയുള്ള പൂക്കളാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ചെമ്പരത്തി പൂവൊക്കെ കട്ട കുത്തി നിൽക്കും പോലെ കട്ട കുത്തി ഒരു നല്ലൊരു റെഡ് കളറാണ് കേട്ടോ. സാധാരണ ഒരു റെഡ് കളറല്ല, ഇതിനൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു റെഡ് കളർ പൂവാണ് ഉണ്ടാകുന്നത്. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല റേറ്റുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് റെഡ് വെൽവെറ്റ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡാസ് ജോയ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ് കേട്ടോ. ഒരു നല്ല ഒരു വെറൈറ്റി കളറാണ് ഈ ഇതിൻ്റെ പൂക്കൾക്ക് വരുന്നത്. പൂക്കളുടെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. നമുക്ക് സെയിലിന് ഇതുവരെയും വരാത്തവരായിട്ടാണ് ആദ്യമായിട്ടാണ് നമുക്ക് സെയിലിന് വരുന്നത് കേട്ടോ. ഇതെല്ലാം ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇതിൻ്റെ പല പ്ലാന്റ്സുകളും ഇതിനകത്ത് അതായത് കമ്പ് കുത്തി വെച്ച് പിടിച്ച് കിട്ടാൻ ബുദ്ധിമുട്ടുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ഒരു നൂറ് പ്ലാന്റ് കുത്തുമ്പോഴായിരിക്കും പത്ത് പ്ലാന്റ് അവർക്ക് പിടിച്ച് കിട്ടുക നഴ്സറിക്കാർക്ക്. അപ്പോൾ മിക്കവാറും ഇങ്ങനത്തെ പ്ലാന്റ്സുകളൊക്കെ കൂടുതൽ ആൾക്കാരും ഗ്രാഫ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഗ്രാഫ്റ്റഡ് പ്ലാന്റ്സ് അല്ല, ഇതെല്ലാം ഓൺ റൂട്ടഡ് പ്ലാന്റ്സുകളാണ്. അപ്പോൾ ഈ ഒരു വെറൈറ്റിയുടെ പേര് വരുന്നത് അഡാസ് ജോയ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി ഏതാണെന്ന് നോക്കാം. ടാങ്ലോങ് റെഡ്. കഴിഞ്ഞ വർഷം ഒത്തിരി പേര് വാങ്ങിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ ടാങ്ലോങ് റെഡ്. നമ്മൾ ഫുൾ ഫ്ലവറോടുകൂടി കൊടുത്ത പ്ലാന്റ്സുകളാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ പ്ലാന്റ്സുകളെല്ലാം അടുത്ത മാസം ഒക്ടോബർ മുതൽ പൂത്തു തുടങ്ങുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന പ്ലാന്റ്സുകൾ ചിലതെല്ലാം ചെറിയ പൂക്കൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു മഴ സീസൺ ഏതാണ്ട് ഈ ഒരു മാസത്തോടു കൂടി തീരും. അപ്പോൾ അടുത്ത മാസം മുതൽ വെയിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഒരു വലിയ പോട്ടിലേക്ക് വെച്ചിരുന്നാൽ ഈ പ്ലാന്റ്സുകളെല്ലാം പൂക്കളായി തുടങ്ങും കേട്ടോ. സീസൺ ആകുമ്പോഴത്തേക്ക് പിന്നെയും റേറ്റ് കൂടാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്. റേറ്റ് കുറയാൻ ചാൻസ് ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെയും പ്ലാന്റ്സുകളുടെ റേറ്റ് ഇങ്ങനെ അങ്ങനെയൊന്നും കുറഞ്ഞിട്ടില്ല. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡും ഉണ്ട് ഈ ഒരു ബോഗൻവില്ല പ്ലാന്റ്സുകൾക്ക്. അപ്പോൾ ടാങ്ലോങ് റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എന്താണ്? ഈ ഒരു ടാങ്ലോങ് റെഡിൻ്റെ ഫ്ലവറിൻ്റെ പ്രത്യേകത വെച്ചാൽ ഈ പൂക്കൾ അധികം വിരിയില്ല, ഇങ്ങനെ മൊട്ട പോലെ നിൽക്കുകയുള്ളൂ, മൊട്ട പോലെ ഇങ്ങനെ നിൽക്കുകയാണുള്ളത്. പൂക്കൾ വിരിയാത്ത, അതായത് വിടർന്ന് സാധാരണ ഫ്ലവർ പോലെ വിരിയില്ലാത്ത ഒരു വെറൈറ്റിയാണ് ടാങ്ലോങ് റെഡ്. എന്നാൽ കാണാനായിട്ട് അതിമനോഹരമായിട്ടുള്ള ഫ്ലവറുമാണ് ടാങ്ലോങ് റെഡ്. ടാങ്ലോങ് റെഡിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ യെല്ലോ മൊണാലിസയാണ് കേട്ടോ. അത്യാവശ്യം മാർക്കറ്റിൽ നല്ല ഡിമാൻഡുള്ള ചെടിയാണ് മൊണാലിസ യെല്ലോ. നമ്മൾ കഴിഞ്ഞ വർഷം ചീപ്പ് റേറ്റിന് കൊടുത്ത പ്ലാന്റ് ആണ് കേട്ടോ. അന്നേരം നമുക്ക് കുറച്ചും കൂടി റേറ്റ് കുറച്ച് നമുക്ക് കിട്ടിയിരുന്നു ഒരു നഴ്സറിയിൽ നിന്ന്. ഇപ്പോൾ നമുക്ക് കിട്ടാനില്ല കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇത് തന്നെ വളരെ കുറച്ച് സ്റ്റോക്കാണ് നമുക്ക് വന്നിട്ടുള്ളത്. അത്യാവശ്യം മൊണാലിസ യെല്ലോയ്ക്ക് നല്ല ഡിമാൻഡുള്ള ചെടിയാണ്. ഇന്നത്തെ പ്രൈസ് വരുന്നത് ത്രീ ഫിഫ്റ്റി, മുന്നൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്.
ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോക്സ്റ്റെയിൽ യെല്ലോയാണ് കേട്ടോ വരുന്നത്. ഫോക്സ്റ്റെയിൽ യെല്ലോയാണ് വരുന്നത്. ഫോക്സ്റ്റെയിൽ യെല്ലോൻ്റെ പിക്കും ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. വളരെ നല്ലൊരു ഫ്ലവറാണ് ഫോക്സ്റ്റെയിൽ യെല്ലോന് വരുന്നത്. അത്യാവശ്യം മാർക്കറ്റിൽ ഷോർട്ടേജ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഫോക്സ്റ്റെയിൽ യെല്ലോ എന്ന് പറയുന്നത്. അപ്പോൾ ഫോക്സ്റ്റെയിൽ യെല്ലോൻ്റെ ഈ ഒരു പ്ലാന്റിന് പ്രൈസ് വരുന്നത് ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൂബി റെഡ് ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുഞ്ഞു കവർ പ്ലാന്റ് കൊണ്ടുവന്നപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിരുന്നു കുറച്ചുകൂടി വലിയ പ്ലാന്റ്സ് കൊണ്ടുവരുമോ റൂബി റെഡ്. പിന്നെ നമുക്ക് റൂബി റെഡ് ഷോർട്ടേജും ആയിരുന്നു കേട്ടോ. അപ്പോൾ റൂബി റെഡിൻ്റെ ഇലയുടെ കളർ കണ്ടോ, ഇങ്ങനെ ഒരു കളറൊക്കെയാണ് കൂമ്പ് ഭാഗത്തിനൊക്കെ വരുന്നത്. അപ്പോൾ ദാ ഇത് റൂബി റെഡിൻ്റെ പ്ലാന്റ് സൈസാണ് വരുന്നത്. അപ്പോൾ റൂബി റെഡിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് റൂബി റെഡിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി പറഞ്ഞാൽ സൺസ്റ്റോൺ റെഡ് ആണ് കേട്ടോ. അത് മാർക്കറ്റിൽ അധികം അവൈലബിൾ അല്ലാത്തൊരു വെറൈറ്റിയാണ് സൺസ്റ്റോൺ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. പൂക്കൾ കാണാനും നല്ല ഭംഗി തന്നെയാണ്. അപ്പോൾ ആ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സൺസ്റ്റോൺ റെഡിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ മാവുമാണ് കേട്ടോ. ഗോൾഡൻ മാവ് എന്ന് പറഞ്ഞാൽ നല്ലൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഇതിൻ്റെ തണ്ടുകളൊക്കെ എന്ന് പറഞ്ഞാൽ തളിരില പോലെയാണ് കേട്ടോ ഇതിൻ്റെ തണ്ടുകളൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ തണ്ടുകളൊക്കെ നല്ല സെൻസിറ്റീവാണ്. അപ്പോൾ ഇതിൻ്റെ തണ്ടുകളൊക്കെ അധികം പൊങ്ങി മുകളിലേക്ക് പോകുന്നതിനെല്ലാം താഴത്തോട്ട് ഇങ്ങനെ ഹാങ് ചെയ്താണ് വരുന്നത് കേട്ടോ ഇതിൻ്റെ ഒരു സ്റ്റെമ്മുകൾ വരുന്നത്. അത് ഈ പ്ലാന്റിൻ്റെ ഒരു നേച്ചറാണ് ഈ ഒരു തളിരില പോലത്തെ ഒരു ഇലകളും അതുപോലെ തന്നെ സ്റ്റെമ്മും. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഹാങ്ങിങ് വെറൈറ്റിയാണ്. ഇനി പൂക്കളില്ലെങ്കിൽ പോലും ഗോൾഡൻ മാവിൻ്റെ ലീഫുകൾ കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ് കേട്ടോ. മറ്റുള്ള ലീഫുകൾ പോലെയല്ല, ദാ ഈ ഒരു കളറാണ് വരുന്നത്, യെല്ലോയിഷ് കളറാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ഗോൾഡൻ മാവ് ഇതിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഗോൾഡൻ മാവിൻ്റെ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ തായ് പ്രിൻസസിൻ്റെ പ്ലാന്റ് ആണ്. ഇതാ തായ് പ്രിൻസസിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇതുണ്ടോ, ഇതാ ഞാൻ പറഞ്ഞില്ലേ ചില പ്ലാന്റ്സുകളിലെല്ലാം ഫ്ലവർ ഇട്ട് തുടങ്ങി, തായ് പ്രിൻസസിലൊക്കെ ഫ്ലവർ ഇട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തായ് പ്രിൻസസിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ഒരു പ്ലാന്റ് തന്നെയാണ് തായ് പ്രിൻസസ്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ എയ്റ്റി, നാനൂറ്റി എൺപത് രൂപയാണ് തായ് പ്രിൻസസിൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി പറഞ്ഞാൽ വാട്ടർമെലൻ കിസ്സാണ്. ഒത്തിരി പേര് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച ഒരു പ്ലാന്റാണ് വാട്ടർമെലൻ കിസ്. നമുക്ക് ഷോർട്ടേജ് ആയിരുന്നു കഴിഞ്ഞ സീസണിൽ. നമുക്ക് ഫ്ലവർ ഇട്ട പ്ലാന്റുകൾ വന്നിരുന്നു, വളരെ ഷോർട്ടേജ് ആയിരുന്നു സ്റ്റോക്ക് വന്നിരുന്നു. ഈ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് ഇതുപോലത്തെ കവർ സൈസ് വന്നിരുന്നു, ഷോർട്ടേജ് ആയിരുന്നു. നമുക്ക് പ്ലാന്റ്സ് അധികം കിട്ടാനില്ല കേട്ടോ. തായ് പ്രിൻസസ് അധികം പ്ലാന്റുകളൊന്നും അവൈലബിൾ അല്ല. അപ്പോൾ Thai princess sorry Thai princess അല്ല, വാട്ടർമെലൻ കിസ്.
അപ്പോൾ വാട്ടർമെലൻ കിസിൻ്റെയൊക്കെ ഓൺ റൂട്ടഡ് പ്ലാന്റ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഷോർട്ടേജ് ആണ് കേട്ടോ. ഇതൊക്കെ ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് കിട്ടാന്നുള്ള വളരെ അവൈലബിലിറ്റി വളരെ ഷോർട്ടേജ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് വാട്ടർമെലൻ കിസ്. അപ്പോൾ വാട്ടർമെലൻ കിസിൻ്റെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ബ്രീസ റെഡ്. ഒരുപാട് പേര് എൻക്വയറി ചെയ്ത പ്ലാന്റാണ് ബ്രീസ റെഡ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രീസ റെഡ് ഈ പറഞ്ഞ കണക്ക് കിട്ടാനില്ല, ഓൺ റൂട്ടഡ് പ്ലാന്റ് ഒട്ടും കിട്ടാനില്ല. നമുക്ക് നല്ല വലിയ പ്ലാന്റ് ചട്ടിയിലുള്ള പ്ലാന്റ് വന്നതിന് അത്യാവശ്യം നല്ല റേറ്റ് തന്നെയായിരുന്നു. അപ്പോൾ ബ്രീസ റെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വളരെ കുറച്ച് സ്റ്റോക്കാണ് നമുക്ക് എത്തിച്ചത്. ഒരുപാട് പേര് എൻക്വയറി ചെയ്യുന്ന ഒരു പ്ലാന്റുമാണ് ബ്രീസ റെഡ്. ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമുക്കൊരു പത്ത് പ്ലാന്റോളാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ സൺസ്റ്റോൺ റെഡ് ആണ് കേട്ടോ. സൺസ്റ്റോൺ റെഡിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. സൺസ്റ്റോൺ റെഡിൻ്റെ പ്രത്യേകത എന്താണോ, ഇതിൻ്റെ ലീഫുകളെല്ലാം വെരിഗേറ്റഡ് ആണ് കേട്ടോ. ഒരു നല്ലൊരു പൂക്കൾ തന്നെയാണ് സൺസ്റ്റോൺ റെഡിന് വരുന്നത്. ദാ ഇങ്ങനെയാണ് ലീഫുകൾ, ഒരു വെറൈറ്റിയാണ്. പൂക്കളില്ലെങ്കിലും ചില പ്ലാന്റ്സുകൾക്കൊക്കെ പൂക്കളില്ലെങ്കിലും ലീഫുകൾ കാണാൻ തന്നെ ഭംഗിയാണ്. പൂക്കളില്ലാത്ത സീസണിലും ഇങ്ങനെ ലീഫുകൾ ഇങ്ങനെ വെരിഗേറ്റഡായി നിൽക്കുമ്പോൾ തന്നെ കാണാനൊരു ഭംഗിയാണ്. അപ്പോൾ സൺസ്റ്റോൺ റെഡിൻ്റെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി പറഞ്ഞാൽ കാർമൻ സിറ്റിയാണ് കേട്ടോ വരുന്നത്. കാർമൻ സിറ്റ. അപ്പോൾ കാർമൻ സിറ്റിയുടെ ഒരു പ്ലാന്റാണ് നമുക്ക് ആദ്യമായിട്ട് സെയിലിനാണ് വന്നിരിക്കുന്ന ഒരു പ്ലാന്റാണ് കാർമൻ സിറ്റ എന്ന് പറഞ്ഞ വെറൈറ്റി. ഇതിൻ്റെ ലീഫൊക്കെ വെരിഗേറ്റഡ് ആണ്. ഇതിനും പൂക്കളില്ലെങ്കിലും ലീഫുകൾ കാണാനായിട്ടൊരു ഭയങ്കര ഒരു ഭംഗിയാണ് കേട്ടോ. അപ്പോൾ കാർമൻ സിറ്റിയുടെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് ആദ്യമായിട്ട് വരുന്ന ഒരു വെറൈറ്റിയാണ്. പൂക്കളുടെ പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് എൻക്വയറി ചെയ്ത പോലെ ടോപ്പ് റയറായിട്ട് നിന്നിരുന്ന ഒരു പ്ലാന്റ്സ് ആണ് സെക്കൂറ ബെല്ലാക്ക എന്ന് പറഞ്ഞ വെറൈറ്റി. അത്യാവശ്യം നല്ല സെയിൽ കഴിഞ്ഞ വർഷം നടന്ന ഒരു വെറൈറ്റിയാണ് സെക്കൂറ ബെല്ലാക്കൻ. പിന്നെ മാർക്കറ്റിൽ അത് ഷോർട്ടേജ് ആയി പോയിരുന്നു. പിന്നെ ഒരുപാട് എൻക്വയറി വന്നിരുന്നു. പിന്നീട് അത് കൊടുക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. അപ്പോൾ സെക്കൂറ ബെല്ലാക്കൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. ഇത് നമുക്ക് ആവശ്യത്തിനുള്ള സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അമ്പത് പ്ലാന്റ് ആണ് ഇത് നമ്മൾ സ്റ്റോക്ക് എടുത്തിരിക്കുന്നത്. കാരണം ഒരുപാട് എൻക്വയറി വരുന്നൊരു പ്ലാന്റ് ആണ് സെക്കൂറ ബെല്ലാക്കൻ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള സെക്കൂറ ബെല്ലാക്കൻ്റെ പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. കഴിഞ്ഞ വർഷം ഇതൊക്കെ നമ്മൾ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി നാനൂറ് ആ ഒരു റേറ്റിന് നമ്മൾ ഫ്ലവർ ഇട്ട പ്ലാന്റ് കൊടുത്തിരുന്നതാണ് കേട്ടോ. കാരണം കുറച്ചും കൂടി വലിയ പോട്ടിൽ എട്ട് ഇഞ്ച് പോട്ടിലൊക്കെ ഈ പ്ലാന്റ് ഫ്ലവർ ഇട്ട് വന്നിരുന്നു. അന്ന് ആ സമയത്ത് നല്ല റേറ്റ് ഉണ്ടായിരുന്നൊരു സമയമായിരുന്നു അത്. ഇപ്പോൾ നമുക്ക് ഇതുപോലത്തെ കവർ സൈസ് പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഗോൾഡൻ അടർണയാണ് കേട്ടോ. അടർണ ഗോൾഡ്, അടർണ തന്നെ പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ ഇത് വരുന്നത് ഗോൾഡൻ അടർണ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് പ്ലാന്റ് സൈസ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് തന്നെയാണ് ഗോൾഡൻ അടർണ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗോൾഡൻ അടർണയ്ക്ക് റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്. ഇതിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ വർഷം കൊണ്ടുവന്നിരുന്നതാണ്, കുറച്ച് മാത്രമേ അത് നമുക്ക് സ്റ്റോക്ക് വന്നിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്. ഇനി അടുത്തൊരു വെറൈറ്റി ഏതാണെന്ന് നമുക്ക് നോക്കാം.
അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രീസ മജന്ത എന്ന് പറഞ്ഞ പ്ലാന്റ് നമുക്ക് സെയിലിന് വന്നിട്ടില്ല കേട്ടോ. ഇതുവരെ നമുക്ക് അങ്ങനെ സെയിൽ എടുക്കാൻ കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിച്ചിരുന്നില്ല ബ്രീസ മജന്ത എന്ന് പറഞ്ഞ പ്ലാന്റ്. അപ്പോൾ ഈ ഒരു ബ്രീസ മജന്തയുടെ പ്ലാന്റിൻ്റെ സൈസ് ഇതാണ് കേട്ടോ. റെഫറൻസ് പിക്ക് കാണിക്കുന്നുണ്ട്. നമുക്ക് ബ്രീസ പീച്ച്, ബ്രീസ റെഡൊക്കെയാണ് വന്നിരുന്നത്. ബ്രീസ മജന്ത നമുക്ക് വന്നിരുന്നത്. അതുപോലെ തന്നെ ഗ്ലോസി ബ്രീസ വന്നിരുന്നു. അപ്പോൾ ബ്രീസ മജന്തയുടെ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് എത്രയാണെന്ന് നമുക്ക് നോക്കാം. ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് ബ്രീസ മജന്തയ്ക്ക് റേറ്റ് വരുന്നത്. ഇതാ പ്ലാന്റ് സൈസ് ഇതാണ്. അധികം പ്ലാന്റ് അവൈലബിൾ അല്ല കേട്ടോ. പതിനഞ്ച് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. നമുക്ക് എല്ലാ പ്ലാന്റ്സൊന്നും ഒരുപാട് സ്റ്റോക്ക് എടുക്കാനായിട്ട് കിട്ടിയിരുന്നില്ല കേട്ടോ. കാരണം നമ്മൾ എടുക്കുന്നിടത്തും സ്റ്റോക്ക് അധികം അവൈലബിൾ അല്ല. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ചില പ്ലാന്റ്സുകളൊക്കെ ഇങ്ങനെ സ്റ്റെമ്മ് കുത്തിക്കഴിഞ്ഞാൽ അത് പിടിച്ച് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് പിടിച്ച് കിട്ടുന്ന പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക് സെയിലിന് തരുന്നത്. നൂറ് പ്ലാന്റ് കുത്തുമ്പോൾ അവർ പറയുന്ന പത്തെണ്ണം മാത്രമാണ് പിടിച്ച് കിട്ടുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് റൂട്ടൊക്കെ ആയതിനു ശേഷമാണ് ഈ പ്ലാന്റ്സുകൾ നമുക്ക് തന്നിരിക്കുന്നത്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഗോൾഡൻ സൺഷൈൻ ആണ് കേട്ടോ. ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് നേരത്തെ വാങ്ങിച്ചൊരു പ്ലാന്റാണ് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ്. അപ്പോൾ ദാ ഗോൾഡൻ സൺഷൈൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിന് അവൈലബിൾ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ ഗോൾഡൻ സൺഷൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസുള്ള ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വന്ന് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി തന്നെ ഫ്ലെയിം റെഡ്. ഫ്ലെയിം ലാസ്റ്റ് വന്നിരിക്കുന്ന പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്. ഫ്ലെയിം റെഡിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ്സിനും റേറ്റ് ഇന്നത്തെ വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് ഫ്ലെയിം റെഡിനും റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല വെറൈറ്റി തന്നെയാണ് ഫ്ലെയിം റെഡ്. ഇത് നല്ല ഫ്ലവർ തരുന്ന, നന്നായിട്ട് ഫ്ലവർ തരുന്നൊരു പ്ലാന്റാണ്. ഒരു നല്ല ഒരു റെഡ് കളർ തന്നെയാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ ഗോൾഡൻ സൺഷൈൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം അഞ്ചും ആറും കളറായിട്ടാണ് പൂക്കൾ വരുന്നത് ഗോൾഡൻ സൺഷൈൻ. അതിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ പിക്ക് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും പ്ലാന്റ്സുകളുടെ വെറൈറ്റികൾ ഏതൊക്കെയാണെന്ന്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇതിന് ഇനി നമുക്ക് നല്ല നല്ല വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് എല്ലാ പ്ലാന്റ്സുകളും അടുത്ത മാസത്തോടെ നമുക്ക് എല്ലാ വെറൈറ്റി പ്ലാന്റ്സുകളും എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ സീസൺ സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഇത്രയും വെറൈറ്റികളാണ് ഇപ്പം കിട്ടിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരുപാട് വെറൈറ്റി പ്ലാന്റ്സുകളെല്ലാം വരുന്നുണ്ട് അടുത്ത മാസത്തോടു കൂടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഇത്രയും വെറൈറ്റികളാണ് നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ നല്ല നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വരാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ നേരുന്നു. ഇനിയും പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണേണ്ടതുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനായിട്ട് ആരും മറക്കണ്ട. അപ്പോൾ ഇത്ര നേരം വീഡിയോ വാച്ച് ചെയ്തുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.